മസിൽ ഗെയിനിങ് കൂടുതൽ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ വെയിറ്റ് ഗെയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന എൻ്റെ കൂട്ടുകാർക്കുള്ള ഒരു കുറച്ച് ടിപ്സാണ് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ലഭിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അക്കൗണ്ട് ഇപ്പോൾ തന്നെ ഒന്ന് ഫോളോ ചെയ്യണേ. നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് എങ്ങനെയാണ് വെയിറ്റ് ഗെയിനിങ് അല്ലെങ്കിൽ മസിൽ ഗെയിനിങ് സംഭവിക്കുക, നടക്കാൻ എന്തൊക്കെ ടിപ്സുകൾ നമുക്ക് വേണം. അപ്പോൾ വെയിറ്റ് ഗെയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന എൻ്റെ കൂട്ടുകാർക്കുള്ള കുറച്ച് ടിപ്സുകളാണ് ഞാനിവിടെ പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യണേ. അപ്പോൾ ഒന്നാമത്തെ കാര്യം, നിങ്ങൾ പ്രോപ്പറായിട്ടുള്ള വർക്കൗട്ട്. പ്രോപ്പറായിട്ടുള്ള വർക്കൗട്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾ പ്രോഗ്രസീവ് ഓവർലോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യുന്ന വർക്കൗട്ടുകൾ ഓരോ സെറ്റ് കഴിയുമ്പോഴും നിങ്ങൾ വെയിറ്റ് കൂട്ടി കൂട്ടി കൊണ്ടുവരാൻ ശ്രമിക്കുക. ഒരു സെറ്റിൽ തന്നെ നിന്നിട്ട് നിങ്ങൾ റെപ്സ് അടിച്ചു തീർക്കുന്ന പരിപാടി വേണ്ട. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ കഴിക്കുന്ന കലോറി, നിങ്ങൾക്കൊരു ദിവസം നിങ്ങളെടുക്കുന്ന കലോറിയുടെ അളവിനേക്കാളും ഒരു 500 പ്ലസ്, ഒരു സർപ്ലസ് എന്ന രീതിയിൽ നിങ്ങൾ ഫുഡ് എടുക്കാൻ ശ്രമിക്കുക. മൂന്നാമത്തെ കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, കോമ്പൗണ്ട് വർക്കൗട്ടുകൾ നിങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതായത് ബെഞ്ച് പ്രസ്, സ്ക്വാട്ട്, അങ്ങനത്തെ ഒരുപാട് കോമ്പൗണ്ട് വർക്കൗട്ട്സുകൾ നമുക്കുണ്ട്. ആ വർക്കൗട്ടുകൾ നിങ്ങളുടെ വർക്കൗട്ട് ഷെഡ്യൂളുകളിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഇത്തരത്തിലുള്ള വർക്കൗട്ട് നമ്മുടെ യൂട്യൂബ് ചാനലിൽ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോ കയറി കണ്ടു കഴിഞ്ഞാൽ എന്തൊക്കെ വർക്കൗട്ടുകളാണ് നമ്മൾ ഗെയിൻ ചെയ്യാൻ വേണ്ടി ചെയ്യുന്നത് എന്നൊക്കെ നിങ്ങൾക്ക് വിശദമായിട്ട് കാണാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ അടുത്ത ടോപ്പിക്കുമായിട്ട് ഞാൻ ഇനിയും വരാം. Thank you.